സാർ, ഇപ്പോൾ യൂറോപ്പിൻ്റെ ആധിപത്യമുള്ള സമ്പന്ന രാഷ്ട്രങ്ങളുടെ കൂട്ടായ്മയാണ് ജി സെവൻ. അതിന് ബദലായിട്ട് ഒരു സി ഫൈവ് എന്നൊരു കൂട്ടായ്മയ്ക്ക് ട്രംപ് ലക്ഷ്യമിടുന്നു. ഇന്ത്യയും ചൈനയും ജപ്പാനെയൊക്കെ ഉൾപ്പെടുത്തി. അതൊരു വലിയ മുന്നേറ്റമല്ലേ, വലിയൊരു നീക്കമല്ലേ ശരിക്കും?
ഇത് വലിയ നീക്കമാണ്. പക്ഷേ അത് ഉടനെ സംഭവിക്കുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. ട്രംപിൻ്റെ ഒരു ആഗ്രഹ പദ്ധതി ആണ്, അഭിലാഷം ആണത്. അതിൻ്റെ അകത്തുണ്ടാവുക India, America, Russia, China, Japan, ഈ അഞ്ച് രാജ്യങ്ങൾ, അതായത് കോർ ഫൈവ് ക്ലബ് എന്നാണ് പറയുന്നത്. സി ഫൈവ് എന്ന് ചുരുക്കം. ജി സെവനൊക്കെ പകരം ഈ പറഞ്ഞ പോലെ, അതുപോലെ യൂറോപ്പിന് പകരം എന്നും പറയാം.
ഉം.
എന്ന് പറഞ്ഞാൽ നാറ്റോയെ പൊളിക്കുക എന്നുള്ളത് നമ്മൾ കുറേ നാളായിട്ട് ഇത് പറയുന്നുണ്ടല്ലോ, നാറ്റോയെ പൊളിക്കാനുള്ള ഇത്.
അതെ എന്നുള്ള ലക്ഷ്യമാണ്. അതെ.
അപ്പോൾ ഒരു സൂപ്പർ ക്ലബ് ആയിരിക്കും, രാജ്യങ്ങളുടെ ഒരു സൂപ്പർ ക്ലബ്.
ഉം.
മറ്റേത് ജി സെവൻ ഗ്രൂപ്പ് സെവൻ രാജ്യങ്ങളാണല്ലോ.
അതെ.
ആ ആ ജി സെവന് ബദലായിട്ട് കോർ ഫൈവ് ഉണ്ടാവുക എന്ന് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ഇത് പൊളിറ്റിക്കോ എന്ന് പറഞ്ഞാൽ ഈ ആഗോള തലത്തിൽ നമ്മൾ ഡിപ്ലോമസി അറിയാൻ എല്ലാവരും നോക്കുന്ന, ലോകത്തിലെ സകല ഡിപ്ലോമാറ്റുകളും വായിക്കുന്ന മീഡിയ ആണ് പൊളിറ്റിക്കോ.
ഉം. ഉം.
ഞാനും വളരെ ഗഹനമായ കാര്യങ്ങൾ അറിയാനായിട്ട് വല്ലപ്പോഴും ഒക്കെ നോക്കുന്നതാണ്. ഈ പൊളിറ്റിക്കോയിലാണ് ഇത് വന്നിരിക്കുന്നത്. പൊതുവെ വിശ്വാസ്യത കൂടുന്ന ഒരു മാധ്യമമാണ് അത്. അപ്പോൾ അതിൽ വന്നതുകൊണ്ടാണ് ബാക്കിയുള്ളവരും ഇത് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ യൂറോപ്പിനെ സൈഡ് ലൈൻ ചെയ്യുക, യൂറോപ്പിനെ പാർശ്വവൽക്കരിക്കുക, അതാണ് ലക്ഷ്യം വെക്കുന്നത്.
ലക്ഷ്യം വെക്കുക.
കാരണം ഇന്ത്യ ഈ ഇൻഡോ പസഫിക്കിനെയും കൂടി എടുത്തിട്ട് ആഗോളതലത്തിലൊരു ക്ലബ് ഉണ്ടാക്കുക എന്നുള്ളതാണല്ലോ ഉദ്ദേശിക്കുന്നത്.
ഉം. ഉം.
ഇത് അടുത്ത കാലത്ത് U S national security strategy, അതായത് അമേരിക്കയിലൊരു പ്രസിഡന്റ് ഉണ്ടാവുമ്പോൾ ആ ഒരു ഊഴമാണല്ലോ, അതിൽ ഒരെണ്ണം ഒരു വിഷൻ പേപ്പർ ഉണ്ടാവും, U S national security strategy എന്ന് പറഞ്ഞിട്ട്.
അതെ.
അത് പത്ത് ദിവസം മുമ്പ് വന്നപ്പോൾ നമ്മൾ ചർച്ച ചെയ്തിരുന്നു. ആ U S national security strategy എന്ന് പറയുന്ന പേപ്പർ മുപ്പത്തിമൂന്ന് പേജോ മറ്റോ ആണ് ഉണ്ടായിരുന്നത്.
ഉം.
അതിൽ ആറ് പേജ് ചൈനയെ പറ്റിയായിരുന്നു. അത് നമ്മൾ ചർച്ച ചെയ്തിരുന്നു.
ഉം.
ആറ് പേജ് ചൈനയെ പറ്റി പറഞ്ഞിട്ട് ചൈനയാണ് നമ്മളുടെ പ്രധാനപ്പെട്ട ശത്രു ഒന്ന്, അമേരിക്കയുടെ അമേരിക്ക തിരിച്ചറിവാണ്.
ഉം.
രണ്ട്, അമേരിക്കൻ യുഗം അവസാനിച്ചിരിക്കുന്നു.
അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണല്ലോ.
ആ അമേരിക്കൻ യുഗം അവസാനിച്ചിരിക്കുന്നു. ചൈന ഏതാണ്ട് നമ്മുടെ അത്രയും തന്നെ വലുതാണ്. പക്ഷെ ചൈനയ്ക്ക് വിപണി തുറന്നു കൊടുത്തത് നമ്മളാണ് എന്നൊക്കെ അമേരിക്ക അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ട്. ദരിദ്രമായി കടന്ന ആ രാജ്യത്തിനെ ഈ ആഗോള വിപണി തുറന്നു കൊടുത്ത് ഈ അവസരമൊക്കെ ഒരുക്കിയത് നമ്മളാണ്.
ഉം. തുറന്നു കൊടുത്തു.
അത് നമ്മൾ വരുത്തിയ തന്ത്രപ്രഥമായ പ്രധാനമായ പിഴവ് ആണ്, അതിൽ ട്രംപിനൊന്നുമല്ല ഉത്തരവാദിത്യം എന്നൊക്കെ അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ട്. മൂന്നാമത്തത്, ഇന്ത്യയാണ് ഇൻഡോ പസഫിക്കിൽ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട രാജ്യം എന്ന് അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ട്. അതും വളരെ പ്രധാനമാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ കഴിഞ്ഞ ദിവസം ദിവസം ഒരു ലക്ഷം കോടി രൂപ ട്രംപ് ഇവിടെ നിക്ഷേപിക്കുന്നത്, അതുപോലെ ട്രംപും മോദിയും തമ്മിലും ഇപ്പം മൂന്നാമത്തെ ഫോൺ സംഭാഷണമാണല്ലോ കഴിഞ്ഞ ദിവസം നടന്നത്.
നിക്ഷേപിക്കുന്നത് ഉം.
അപ്പൊ ചൈന വലിയ ശത്രുവായിട്ട് U S national security strategy വിലയിരുത്തിയത് കൊണ്ട് ഇന്ത്യ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം പ്രധാന പങ്കാളിയാണെന്നുള്ളത് വളരെ വ്യക്തം. ഇതിൻ്റെ കൂടെ എഫ് സിക്സ്റ്റീൻ വ്യൂഹം പരിഷ്കരിക്കാനായിട്ട് വീണ്ടും പണം കൊടുക്കുന്നത് ഉൾപ്പെടെ, പിന്നെ ആ റീക്കോ ഗനി ഉണ്ടല്ലോ, ഗനി, അതിനും പണം മുടക്കുക തുടങ്ങി.
ഉം. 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 ആ
ഇതിൻ്റെ കൂടെ പാകിസ്ഥാനെ പ്രോത്സാഹിപ്പിക്കുന്നൊരു നമുക്കിഷ്ടപ്പെടാത്തൊരു തന്ത്രം കൂടി അമേരിക്ക ആ വ്യക്തിപരമായിട്ട് പയറ്റുന്നുണ്ട് ട്രംപ്.
ഇതിൻ്റെ പിന്നിലുണ്ട്.
അപ്പോൾ ഈ വർഷം ആദ്യം ട്രംപ് ഈ കോർ ഫൈവ് ക്ലബിനെ പറ്റി ഒരു സൂചന പങ്കുവച്ചിരുന്നു. അത് ജൂണില് ജി സെവൻ ഉച്ചകോടി നടക്കുന്ന സമയത്താണ് ട്രംപ് പറഞ്ഞത്. രണ്ടായിരത്തി പതിനാലില് റഷ്യ ക്രിമിയ പിടിച്ചല്ലോ, ക്രിമിയ അധിനിവേശം നടന്നു രണ്ടായിരത്തി പതിനാലില്.
ഉം. ഉം.
അപ്പോൾ ആ സമയത്ത് റഷ്യയെ ഇത്തരം സംഘങ്ങളിൽ നിന്നൊക്കെ നീ മാറ്റി നിർത്തിയത് ശരിയായില്ല എന്ന് ട്രംപ് പറഞ്ഞിരുന്നു. റഷ്യ എപ്പോഴും നമ്മുടെ കൂടെ വേണ്ടിയിരുന്നു, നമ്മൾ ഉപരോധം പ്രഖ്യാപിച്ച് മാറ്റി നിർത്തിയത് ശരിയായില്ല.
നിൽക്കേണ്ടത്
അങ്ങനെ റഷ്യ രണ്ടായിരത്തി പതിനാലില് ക്രിമിയ പിടിച്ചു കഴിഞ്ഞപ്പോൾ റഷ്യയെ മാറ്റി നിർത്തിയതാണ് പിന്നീട് യുക്രൈൻ അധിനിവേശത്തിന് കാരണമായത്. അതാണ് ട്രംപ് കാണുന്നത്. അപ്പോൾ എന്നിട്ട് ജൂണില് ട്രംപ് പറഞ്ഞു, പുടിൻ നമ്മുടെ കൂടെ ഇല്ലെങ്കിൽ ജീവിതം ദുസ്സഹമാകും
റഷ്യ കൂടെ ഇല്ലെങ്കിൽ അല്ലേ
എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് കോർ ഫൈവ് അല്ലെങ്കിൽ സി ഫൈവ് എന്ന് പറഞ്ഞിട്ടൊരു സംഗതി കൊണ്ടുവരുന്നത്.
രൂപപ്പെട്ടത്.
അതിൻ്റെ അകത്ത് ചൈനയും റഷ്യയും ഒക്കെ വരുന്നുണ്ടല്ലോ. വെറുതെ ഇവരെ ശത്രുസ്ഥാനത്ത് നിർത്തി നമ്മൾ പുലിവാലി പിടിക്കണ്ട എന്നുള്ളതാണ്. കാരണം ഇതൊക്കെ വലിയ രാജ്യങ്ങളാണ്, ഇന്ത്യ വളരെ വളരുന്ന ശക്തിയാണ്. ട്രംപ് പറയുന്നപ്പോൾ ചത്ത എക്കോണമിയാണ് ഇന്ത്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? ലോകത്ത് ആരെങ്കിലും വിശ്വസിക്കുമോ? ഒരു ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് അല്ലെങ്കിൽ രണ്ടായിരത്തി പതിനാലിന് മുമ്പ് മൻമോഹൻ സിംഗ് ഉള്ളവരെ പറഞ്ഞെങ്കിൽ, കാരണം മൻമോഹൻ സിംഗ് സാഷ്ടാംഗ പ്രണാമമൊക്കെ ചെയ്ത് നടന്നിരുന്ന ഒരാളാണ് അല്ലേ, ലോകബാങ്കിൽ ജോലി ചെയ്തിരുന്ന ആളാണ്.
ഉം. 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 അതെ.
ആ വിധേയത്വമൊന്നും ഇപ്പം നമുക്കില്ല. അപ്പോൾ നൂറ് ഈ ഇതിൻ്റെ അകത്ത് നൂറ് മില്യൺ ആണ് ജനസംഖ്യ ഈ കോർ ഫൈവ് എന്ന് പറയുന്ന രാജ്യങ്ങളുടെ ഇത് വരിക. അപ്പോൾ നൂറ് മില്യൺ ജനസംഖ്യ വരുന്നതോടുകൂടി തന്നെ ലോകത്തിലെ ഒരു പ്രധാനപ്പെട്ട ഭാഗം പ്രതിനിധീകരിക്കുന്ന ഒരു സഖ്യമാണ് ഇത് എന്ന് വരും. കാരണം ഏറ്റവും വലിയ ജനസംഖ്യയുള്ള രണ്ട് രാജ്യം ഇതിൻ്റെ അകത്തുണ്ടല്ലോ, ചൈനയും ഇന്ത്യയും.
ഉണ്ട്, അതെ,
അപ്പോൾ വലിയൊരു ഭൂവിഭാഗത്തെ തന്നെ പ്രതിനിധീകരിക്കുന്ന സഖ്യമാവും. ഇതിൻ്റെ ആദ്യത്തെ അജണ്ടയായിട്ട് വരാൻ പോകുന്നത് മിഡിൽ ഈസ്റ്റ് സെക്യൂരിറ്റി, മിഡിൽ ഈസ്റ്റിലെ സുരക്ഷ, ഗൾഫിലെ സുരക്ഷ ആണ് ആദ്യത്തെ അജണ്ടയായിട്ട് എടുക്കുന്നത് എന്ന് പറയുന്നുണ്ട്.
ഗൾഫ്,
അതായത് സൗദിയും ഇസ്രയേലും തമ്മിൽ വലിയൊരു ഐക്യദാർഢ്യം കെട്ടിപ്പടുക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അതായത് എബ്രഹാം ഉടമ്പടി രണ്ടായിരത്തി പതിനഞ്ചിലെ എബ്രഹാം ഉടമ്പടിയിൽ, അതായത് അറബ് രാജ്യങ്ങളും ഇസ്രയേലും തമ്മിലുള്ള സഖ്യ കരാറുകളാണത്.
ഇസ്രായേലും തമ്മിൽ
അതിൽ യു എ ഇ വന്നെങ്കിലും സൗദി അതിൽ ഒപ്പുവെച്ചിട്ടില്ല. അപ്പൊ എബ്രഹാം ഉടമ്പടിയിൽ സൗദിയും കൂടി കൊണ്ടുവരിക എന്നുള്ളതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ ഒപ്പിട്ടതാണ് ഈ എബ്രഹാം ഉടമ്പടി, രണ്ടായിരത്തി പതിനഞ്ചിൽ ചർച്ചയൊക്കെ തുടങ്ങിയിട്ട്.
ഉടമ്പടി
ഈ കോർ ഫൈവ് സി ഫൈവ് വരുന്നതോടുകൂടി ഉടനെ സംഭവിക്കുന്നത് ക്വാഡ് എന്ന് പറഞ്ഞിട്ടൊരു സഖ്യമുണ്ടല്ലോ, അത് മരിച്ചു പോകും.
സഖ്യമുണ്ട്,
പിന്നെ അത് അതിന് വലിയ നിലനിൽപ്പില്ല. കാരണം അതിൻ്റെ അകത്തും ഈ പ്രധാനപ്പെട്ട രാജ്യങ്ങളൊക്കെ ഉണ്ടല്ലോ, രാജ്യങ്ങളെല്ലാം വരുന്നത്.
രാജ്യങ്ങളെല്ലാം വരുന്നു.
ജപ്പാൻ ഇതുപോലെ ഓസ്ട്രേലിയ അല്ലേ.
ആ, ഓസ്ട്രേലിയ, ഇന്ത്യ, അമേരിക്ക.
ആ അപ്പോൾ വ്യാഴാഴ്ച മോദിയും ട്രംപും തമ്മിൽ സംസാരിച്ചിരുന്നു. മൂന്നാമത്തെ ഫോൺ സംഭാഷണമാണ് ഈ താരിഫിനൊക്കെ ശേഷം. സെപ്റ്റംബറിൽ ട്രംപ് ഈ മോദിയുടെ ജന്മദിനത്തിൽ വിളിക്കുകയും ചെയ്തിരുന്നു. ഞങ്ങൾ വലിയ സുഹൃത്തുക്കളാണ് എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ വലിയ മാറ്റം ജിയോ പൊളിറ്റിക്സിൽ വരുന്നുണ്ട്.
സാർ, ഇപ്പോൾ ഈ ബ്രിക്സ് എന്ന് പറയുന്ന ഒരു കൂട്ടായ്മ, Brazil, Russia, India, China, South Africa, ഈ രാജ്യങ്ങളിൽ ഒരുമിച്ച് നിൽക്കുക എന്ന് പറയുന്നത് ട്രംപിന് വലിയ അടിയാണ്.
Russia
കാരണം ട്രംപ് ഇല്ലാത്ത, അമേരിക്ക ഇല്ലാത്ത ഏറ്റവും വലിയൊരു കൂട്ടായ്മയാണ്. ആ കൂട്ടായ്മ കൂടുതൽ കൂടുതൽ ശക്തി പ്രാപിക്കുകയും നാറ്റോയിലെ രാജ്യങ്ങൾ പോലും ഈ ബ്രിക്സിൽ അംഗമാകാനുള്ള ശ്രമം നടത്തുകയും ചെയ്തു. പല രാജ്യങ്ങളും അംഗമല്ലെങ്കിൽ പോലും അതിനോട് സഹവർത്തിത്വം പുലർത്തുന്ന രീതിയിൽ പോകുന്നുണ്ട്. ഇത് അമേരിക്ക വല്ലാതെ ഭയപ്പെടുത്തും. മാത്രമല്ല, ക്വാഡ് സഖ്യത്തിൽ ഇന്ത്യയെ ഒഴിവാക്കിക്കൊണ്ട് ഇന്തോനേഷ്യ പോലുള്ള രാജ്യങ്ങൾ ഉൾപ്പെടുത്താനായിട്ട് ചില ശ്രമങ്ങൾ അമേരിക്ക നടത്തുന്നുണ്ട്. അപ്പോൾ അമേരിക്കയുടെ ഈ നീക്കം കൃത്യമായിട്ട് പോകുന്നുണ്ടെങ്കിലും ഇന്ത്യ ഒരു വലിയ ശക്തിയായിട്ട് മാറുന്നു, ചൈനയും ശക്തിയായിട്ട് മാറുന്നു. ഒരു കാലത്ത് റഷ്യയിൽ നിന്ന് അടർത്തിയെടുത്താൻ ചൈനയിൽ വലിയ പിന്നെ കമ്പോളമൊക്കെ തുറന്നു, അല്ലെങ്കിൽ അവിടെ വലിയ ഇൻവെസ്റ്റ്മെൻ്റ് ഒക്കെ നടത്തി. പക്ഷേ പിന്നീട് ചൈന അമേരിക്ക വെല്ലുവിളിക്കുന്നു. അപ്പോൾ ഇനി ഏഷ്യയിൽ രണ്ട് വൻശക്തികൾ ഒന്നിച്ച് നിൽക്കുന്നു, ഒപ്പം റഷ്യയും വരുന്നു, വേണമെങ്കിൽ അവരുടെ കൂടെ നോർത്ത് കൊറിയൻ പ്രസിഡൻ്റൊക്കെ ഇടയ്ക്ക് വന്ന് എത്തി നോക്കുന്നു. ഇതെല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോൾ അമേരിക്ക ആകെ തകർന്നു. അതുകൊണ്ടായിരിക്കില്ല ഒരു പക്ഷേ ഇതാണ് വലിയ ശക്തി, ഇവരോടൊപ്പം ഇനി നമുക്ക് ഒന്നിച്ച് നിൽക്കണം, നാറ്റോ എന്നും വേണ്ട, നാറ്റോ പിരിച്ചുകൊണ്ടെന്നുള്ള ട്രംപ് നേരത്തെ പോലെ പറയുന്ന കാര്യമാണ്. ഇതെല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പം ഈ ട്രംപ് തന്ത്രപരമായ നീക്കമല്ലേ നടത്തുന്നത്? കാരണം ഒരുമിച്ച് നിർത്താൻ
ഇത് തന്ത്രപരമായ നീക്കമാണ്. ഇതിൻ്റെ അകത്ത് രണ്ട് സഖ്യങ്ങൾ എന്തായാലും തകരാൻ പോകുന്നില്ല. ഒന്ന് ബ്രിക്സ്, രണ്ട് S C O Shanghai cooperation സഖ്യത്തിലെ ആ സഖ്യം തകരാൻ പോകുന്നില്ല.
ആ ആ രാജ്യങ്ങൾ. ഉം.
ബ്രിക്സ് ഈ പറഞ്ഞ പോലെ ഒരു വെല്ലുവിളിയാണ്. എന്താന്ന് വെച്ചാൽ ഡീ ഡോളറൈസേഷനൊക്കെ അവരുടെ ഒരു പദ്ധതിയുടെ ഭാഗമാണല്ലോ.
അതെ
ഡോളറിന്റെ സ്വാധീനം ലോകത്ത് തകർക്കുക എന്നൊക്കെ ഉള്ളതിനെ പറ്റിയൊക്കെ വലിയ ഭയമുണ്ട്. പക്ഷേ ഇതിൻ്റെ അകത്ത് എനിക്കുള്ള സംശയം, ഈ കോർ ഫൈവ് എന്നുള്ളത് ഒരു അഭിലാഷ പദ്ധതിയാണല്ലോ ട്രംപിന്റെ.
അതെ, സ്വപ്ന പദ്ധതിയിൽ
ഇപ്പോ നമ്മൾ അധികം ചർച്ച ചെയ്യാത്തൊരു സംഭവം ഇപ്പൊ ലോകത്ത് നടന്നു വരുന്നുണ്ട്. അത് ചൈനയും ജപ്പാനും തമ്മിലുള്ള സംഘർഷം ഉരുണ്ടുകൂടിയിരിക്കുന്നതാണ്.
സംഘർഷം. ഉം.
കാരണം ഇപ്പൊ പുതിയ പ്രധാനമന്ത്രി വന്നിട്ട് ആ തായ്വാൻ പ്രശ്നത്തില് ഞങ്ങള് ചൈനയെ തായ്വാനെ ആക്രമിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ഇടപെടും എന്നവർ പച്ചയ്ക്ക് പറഞ്ഞു.
ഉം. ഉം. ജപ്പാൻ
ആ ജപ്പാൻ പറഞ്ഞു. ജപ്പാൻ പറഞ്ഞു കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരുപാട് ഈ സേനാ നീക്കങ്ങൾ നടക്കുന്നുണ്ട്. ഇന്നലെ ഒരു ദ്വീപപ്രദേശത്ത് ജപ്പാന്റെ സേനകൾ നീങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ആ ഭാഗത്ത് സംഘർഷം ഉരുണ്ട് കൂടുന്നുണ്ട്.
അതിർത്തി മേഖലയിലേക്കല്ലേ? ഉം.
ഈ സംഘർഷം ഉരുണ്ട് കൂടി നിൽക്കുന്ന പശ്ചാത്തലത്തിൽ സൗത്ത് ചൈന സീയിൽ ജപ്പാനും ചൈനയും തമ്മിൽ വലിയ സംഘർഷം ഉണ്ടാവുകയും കഴിഞ്ഞ ഈ വിക്ടറി പരേഡിലൊക്കെ ജപ്പാനെതിരാണല്ലോ.
ഉം.
കാരണം രണ്ടാം ലോക യുദ്ധത്തിൽ രണ്ടര ലക്ഷം ചൈനക്കാര് ബലി കൊടുത്തിട്ടുണ്ട് ജീവൻ, അല്ലേ?
ഉം. ഉം. അതെ.
ജപ്പാൻ ചൈനയെ ആക്രമിച്ചതാണ്. ഇതൊക്കെ ഓർമ്മപ്പെടുത്തുകയാണ് ചെയ്തത് അടുത്ത കാലത്ത് ചൈന.
ആ.
അവർ തമ്മിലൊരു സംഘർഷവും കൂടി ഉരുണ്ടുകൂടിയിരിക്കുമ്പോൾ ഈ സഖ്യത്തിലേക്ക് ജപ്പാനും ചൈനയും ഒന്നിച്ചു വരുമോ എന്ന് പറഞ്ഞ ചോദ്യമുണ്ട്.
ഉം. അതെ.
ഇന്നത്തെ സാഹചര്യത്തിൽ അമേരിക്കയുമായി തന്നെ ഒരു സഖ്യത്തിൽ ചൈന വരുമോ എന്നുള്ള പ്രശ്നമുണ്ട്. കാരണം നമ്മൾ ചൈനീസ് മാധ്യമങ്ങൾ മുഴുവൻ നോക്കുകയാണെങ്കിൽ എല്ലാ ദിവസവും അമേരിക്കക്കെതിരായ എന്തെങ്കിലുമൊക്കെ സംഗതികൾ ചൈനീസ് മാധ്യമങ്ങളിൽ ഉണ്ടാവും.
ഉം. ഉം. ആ.
ചൈന അമേരിക്കയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശത്രുവായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. അമേരിക്കക്കെതിരെ വളരെ രഹസ്യമായ ഈ പ്രയോഗങ്ങൾ അമേരിക്കയെ നശിപ്പിക്കാനുള്ളത് ചൈന ചെയ്യുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഭാഗമായിട്ടാണല്ലോ കോവിഡ് വുഹാനിൽ നിന്ന് വന്നതാണെന്ന് പറയുന്നത്.
ഉം. അതെ.
അടുത്ത കാലത്ത് തന്നെ പല ജൈവായുധങ്ങളുമായിട്ട് ചില ചൈനീസ് ഗവേഷകർ പോകുന്നു എന്ന് പറഞ്ഞിട്ട് രണ്ട് മൂന്ന് പേരെ പിടിക്കുകയൊക്കെ ചെയ്തിരുന്നു വിമാനത്താവളങ്ങളിലൊക്കെ വെച്ചിട്ട്.
ഉം. അതെ.
ഇവർ ചില സാധനങ്ങളിങ്ങനെ കൊണ്ടുപോകുന്നു, അത് ലാബിൽ ഗവേഷണം അമേരിക്കയിൽ പോയിട്ട് നടത്തുന്നു. ചില വിദ്യാർത്ഥികൾ വിദ്യാർത്ഥിനി ഒക്കെ ഉണ്ട്.
ഉം.
അപ്പോൾ പിന്നെ ഒരു പന്നി ഫാമുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്കയിലെ ചൈന പിന്നെ കുറേ സ്ഥലങ്ങൾ അവിടെ വാങ്ങിച്ചു കൂട്ടുന്നു.
ഉം.
കാരണം അവിടെ സംസ്ഥാനങ്ങൾക്ക് സ്വതന്ത്രമായിട്ട് ജീ തീരുമാനിക്കാമല്ലോ പല കാര്യങ്ങളും.
അതെ അതെ.
അങ്ങനെ ചൈനയെ സംശയത്തിൽ നിർത്തുന്ന ചില ഗവർണർമാരെ സംശയം വന്നു അമേരിക്കയിൽ.
ഉം.
കാരണം ചൈനക്കാരെ അവർ പേഴ്സണൽ സ്റ്റാഫിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അവർ ചാരന്മാരാണ് എന്നൊക്കെ പറഞ്ഞ് ധാരാളം പ്രശ്നങ്ങൾ ചൈനയും അമേരിക്കയും തമ്മിലുണ്ട്. അപ്പൊ നമ്മളിപ്പോൾ ചർച്ച ചെയ്തത് അദ്ദേഹത്തിൻ്റെ ഒരു അഭിലാഷ പദ്ധതി, അത് മറ്റേ സ്ട്രാറ്റജിയിൽ അപ്രകാശിതമായ ഒരു അജണ്ടയാണെന്നാണ് പറയുന്നത്. യു എസ് നാഷണൽ സെക്യൂരിറ്റി സ്ട്രാറ്റജിയിൽ പുറത്തുവിടാത്ത ഒരു ഭാഗമാണ് എന്നും പറയുന്നുണ്ട്.
സാർ, ഈ അമേരിക്ക ചൈനയ്ക്ക് നേരെ ഉപരോധം ഏർപ്പെടുത്തി. ഇപ്പം അമ്പത് ശതമാനം തീരുവ, നൂറ് ശതമാനം തീരുവ എന്നൊക്കെ പറഞ്ഞപ്പോൾ ചൈന സിമ്പിളായിട്ട് പറഞ്ഞു ഞങ്ങൾ റെയർ എർത്ത്സ് അങ്ങോട്ട് കയറ്റി അയക്കുന്നില്ല. ഇതോടുകൂടി അമേരിക്ക തകർന്നല്ലോ. ഇനി ഇന്ത്യ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒറ്റയടിക്ക് അഞ്ച് രാജ്യങ്ങൾ ഘാനയും ബ്രസീലും അർജന്റീനയൊക്കെ സന്ദർശിച്ച് നമീബിയയിലും ഒക്കെ പോയിട്ട് അവിടുത്തെ റെയർ എർത്ത്സ് ഇപ്പോൾ ജോർദാനിൽ പോകുന്നു.
ഇപ്പൊ ജോർദാനിൽ പോണു.
അപ്പോൾ ഈ സന്ദർശനം വളരെ, അപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി വളരെ കണക്ക് കൂട്ടിയിട്ട് ഓരോ രാജ്യങ്ങളും സന്ദർശിക്കുന്നതിന് പിന്നിൽ കൃത്യമായ അജണ്ട ഉണ്ട്. ഇപ്പോൾ റഷ്യയിൽ നിന്ന് ഇസ്ഡലിയ വൺ സെവൻറ്റി സെവൻ എന്ന് പറയുന്ന ഒരു അഞ്ചാം തലമുറ യുദ്ധവിമാനത്തിൻ്റെ എഞ്ചിൻ നിർമ്മിക്കാൻ ഇന്ത്യയുമായിട്ട് സാങ്കേതികവിദ്യ കൈമാറുന്നു. അപ്പോൾ അമേരിക്ക നോക്കുമ്പോൾ അമേരിക്കയെ മാറ്റി നിർത്തിയിട്ട് ഈ രാജ്യങ്ങളെല്ലാം തമ്മിൽ ഭയങ്കര ഒരു അടുപ്പം വരുന്നു. അത് അമേരിക്കയ്ക്ക് ഇന്നല്ലെങ്കിൽ നാളെ ഭീഷണിയാണ്. അതുകൊണ്ട് ഇവരുമായിട്ടൊരു യോജിച്ച് പോവുക. അപ്പോൾ ഒന്നാമത് ട്രംപിൻ്റെ നയങ്ങളെല്ലാം തന്നെ വൈകല്യമുള്ളതാണെന്ന് ജനങ്ങൾ കുറ്റപ്പെടുത്തി. അതിൽ നിന്നൊക്കെ മാറ്റം വരുത്താനായിട്ട് ട്രംപ് ഒരു സൂത്രപ്പണി കൂടിയല്ലേ നടത്തുന്നത്.
ഈ തറവാട്ട് തകർന്ന വലിയ തറവാടായിരുന്നു, പക്ഷെ അത് തകർന്നു പോയി.
ആ,
പക്ഷെ എന്നാലും ഞാൻ പണ്ട് ധനികനാ ആയിരുന്നു, ആനയും, ഞാൻ പറയുന്ന ആനയും അംബാനിയും ഒക്കെ ഉണ്ടായിരുന്നു എന്നാണ് ഈ തറവാട്ടുകാർ ഇപ്പൊ പറയുന്നതെന്നാണ്.
ആനയുടെ പുറത്താണ് ഇരുന്നത് അല്ലേ?
ഈ അംബാനി മാറിയിട്ട് അംബാനി വന്നു.
ആ,
അപ്പൊ അങ്ങനെ ഈ തകർന്ന ഒരു തറവാട്ടിൽ ധനികനായ പഴയ കാരണവരുടെ മട്ടിലാണ് ട്രംപ് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഈ ഇത് ഇയാളുടെ തന്ത്രമാണെന്നുള്ളത് എല്ലാ രാജ്യങ്ങൾക്കും അറിയാമല്ലോ.
അതെ.
അപ്പൊ ഇതിൻ്റെ അകത്ത് ചിലപ്പോൾ ഇവർ പോയി ചേരുമായിരിക്കും.
ആ
അങ്ങനെ ചേ ചേരുമ്പോഴും അവർ ഈ സൈഡ് ലൈൻസ് ഉണ്ടല്ലോ, ഇപ്പുറത്തെ മുറിയിൽ ചേർന്നിട്ട് നമുക്ക് ട്രംപിന് ഇങ്ങനെ പണി കൊടുത്താലോ എന്ന് ചിലപ്പോൾ പുട്ടിനും മോദിയും കൂടിയൊക്കെ ആലോചിക്കും
ആ അത്ര ഒരു നീക്കം നടത്താമല്ലോ അല്ലേ?
ആലോചിച്ചെന്നും വരാം. ബ്രിക്സ് ഒന്നും മാറി നിൽക്കാൻ പോകുന്നില്ല. കാരണം ബ്രിക്സ് ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഈ താരിഫൊക്കെ വന്നപ്പോൾ ഉടനെ ഉടനെ ബ്രസീൽ പോയി പണി നോക്കാൻ പറഞ്ഞില്ലേ.
അതെ അതെ,
അപ്പൊ അതുകൊണ്ട് ബ്രസീലിനൊക്കെ അതിൽ പ്രധാനപ്പെട്ട
ചില നീക്കങ്ങളൊക്കെ.
അതിലുള്ള രാജ്യമാണത് പ്രധാനമായിട്ടും.
അതെ.
എന്തുകൊണ്ടാണ് ബ്രസീലുള്ളത്? കാരണം ലോകത്തെ ഏറ്റവും കൂടുതൽ ലോകത്തിലെ ഏറ്റവും കൂടുതൽ എണ്ണശേഖരം ഉള്ള രാജ്യം ബ്രസീലാണ്.
ഉം. ആ
ലോകത്ത് എൺപത് ശതമാനവും റയർ എർത്ത്സിന്റെ മുകളിൽ സ്വാധീനമുള്ള രാജ്യമാണ് ചൈന.
അതെ
ഇതൊക്കെ ഈ രാജ്യങ്ങൾക്കറിയാവുന്ന കാര്യമല്ലേ.
അതെ.
ഇത് ഇയാൾ വെട്ടിപ്പിടിക്കാനാണ് ഈ കള്ളോ പച്ചക്കള്ളോ ഒക്കെ പറഞ്ഞു നടക്കുന്നതെന്നും അറിയാം.
ഉം.
ഇന്ത്യ ഡെഡ് എക്കോണമി എന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് ഒരു ലക്ഷം കോടി രൂപ നിക്ഷേപിക്കുന്നു.
നിക്ഷേപിക്കുന്നു, മറ്റുള്ളവരെല്ലാം പറ്റിച്ചിട്ട്.
അതെ, ബാക്കിയുള്ളവരെയൊക്കെ ഇത് ഈ പറഞ്ഞ് പറ്റിച്ചിട്ട്. പിന്നെ ഇപ്പോഴാണെങ്കിൽ പുതിയ ഡെവലപ്മെന്റ് എന്താ? എപ്സ്റ്റീൻ്റെ കൂടെ ട്രംപ് നിൽക്കുന്ന പടം അല്ലേ വന്നിരിക്കുന്നു.
അതെ.
അപ്പൊ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ പ്രശ്നമുണ്ട്. അപ്പൊ അതുകൊണ്ട് എങ്ങനെയെങ്കിലും നിന്നു പോകാൻ അവിടെ ആഭ്യന്തര സംഘർഷങ്ങൾ വല്ലാതെ വർദ്ധിക്കുകയും ചെയ്തു. ഈ താരിഫ് പ്രശ്നം ത- താരിഫ് ഏർപ്പെടുത്തിയ രാജ്യങ്ങളെയല്ല ബാധിച്ചത്, അവിടെ അവിടുത്തെ വിപണിയാണ് ബാധിച്ചത് അല്ലേ?
അതെ.
അവിടെ മരുന്ന് കിട്ടാൻ, മരുന്ന് ഉൾപ്പെടെ പല സാധനങ്ങളും കിട്ടാനില്ല, അങ്ങനെ വന്നു. അപ്പൊ അതുകൊണ്ട് ഇന്ത്യ ഇന്ത്യക്ക് കയറ്റുമതിയിലും ഇറക്കുമതിയിലും ഒക്കെ കുതിച്ചു കയറ്റമല്ലേ ഉണ്ടായത് താരിഫ് കൂട്ടിയ ശേഷം.
ഉം.
നമുക്ക് ആ- ബ- ബദൽ വിപണി ആഗോളതലത്തിലുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. കാരണം ട്രംപിനോട് നമ്മൾ പറഞ്ഞു ഇതൊക്കെ പുല്ലാണ് എന്ന് നമ്മൾ തെളിയിച്ചു കഴിഞ്ഞാണ്, ചൈനയും തെളിയിച്ചു കഴിഞ്ഞാണ്.
അതെ.
അപ്പോൾ ഒരു അസ്തിത്വം, അമേരിക്ക ഇല്ലാത്തൊരു അസ്തിത്വം ഈ രാജ്യങ്ങൾക്കൊക്കെ ഉണ്ട്, ജപ്പാനും ഉണ്ട്.
ഉം.
അപ്പൊ വേറെ അസ്തിത്വമുള്ള രാജ്യങ്ങളുമായിട്ട് നമുക്കൊരു സഖ്യമുണ്ടാക്കുക എന്നുള്ള മട്ടിലാണ് ഇയാളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ലക്ഷ്യം എന്താന്ന് വെച്ചാൽ നാറ്റോ രാജ്യങ്ങളുമായിട്ട് കൂടെ നടന്ന് നാറ്റോ രാജ്യങ്ങൾക്ക് ആയുധം കൊടുക്കുക, ഈ- അതിനുവേണ്ടി പൈസ മുടക്കുക.
ഉം.
ഇതുകൊണ്ട് കാര്യമില്ല. നമുക്ക് അമേരിക്കയ്ക്ക് ഗുണം ഉണ്ടാക്കാൻ കഴിയുന്ന രാജ്യങ്ങൾ വേറെയാണ്, യൂറോപ്പല്ല, വേറെ രാജ്യങ്ങളാണെന്നുള്ള ഒരു തിരിച്ചറിവിൽ നിന്നാണ് ഈ റ- ഇനിയുള്ള കാലഘട്ടത്തിൽ വേണ്ട സംഗതിയൊക്കെ അസംസ്കൃത വസ്തുക്കളും ടാലന്റ്, പ്രതിഭ, ടാലന്റ് പൂൾ ഒക്കെ ഉള്ളത് ഈ രാജ്യങ്ങളിലാണ് എന്നുള്ള തിരിച്ചറിവിൽ നിന്ന് ഒരു നീക്കം നടത്തുകയാണ് ഇപ്പോൾ.
ഉം. ഉം.
ആ നീക്കത്തോടെ എങ്ങനെയാണ് ജപ്പാനും ചൈനയും ഇന്ത്യയൊക്കെ പ്രതികരിക്കുന്നതെന്ന് ഇനി കണ്ടു തന്നെ അറിയണം. പ്രേക്ഷകരോട് ഒരു അഭ്യർത്ഥനയുണ്ട്. എ ബി സിക്ക് ഒരു ഹിന്ദി ചാനൽ കൂടിയുണ്ട്. അത് ആ, കേരളത്തിന് മാത്രമല്ല, എ ബി സി ഭാരതത്തിന് തന്നെ ഒരു ജാലകമാകണം എന്ന ആഗ്രഹത്തിൽ നമ്മൾ ആ, കുറച്ചു കാലമായി ഈ ഹിന്ദി ചാനൽ തുടങ്ങിയിട്ട് നന്നായിട്ട് പോകുന്നു. അതും സബ്സ്ക്രൈബ് ചെയ്യുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.